നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം പത്മജ വേണുഗോപാൽ ബി ജെ പി പാളയത്തിൽ എത്തിയതോടെ മുരളീധരൻ്റെ വായടഞ്ഞു പോകുന്ന പല ആരോപണങ്ങൾ പുറത്തേക്ക് വരികയാണ് വടകരയിൽ മത്സരിക്കുന്ന മുരളീധരനെ വെട്ടിലാക്കുന്ന ചില പ്രസ്താവനകൾ ഇപ്പോൾ സഹോദരി പത്മജ തന്നെ നടത്തിയിട്ടുണ്ട് ഇതിലേക്ക് കരുണാകരനെ വലിച്ചിടുമ്പോൾ പ്രതിസന്ധിയിലാകുന്നത് മുരളീധരനാണ് എല്ലാത്തിനും മറുപടി പറയേണ്ടി വരും ഇപ്പോൾ പത്മജ വെട്ടി തുറന്നു പറഞ്ഞിരിക്കുന്നത് സി പി എം ആയിരുന്നു അച്ഛൻ്റെ പ്രധാന രാഷ്ട്രീയ എതിരാളി ആ സി പി എമ്മുമായി പോലും പിന്നീട് അച്ഛൻ സഹകരിച്ചു എന്നാണ് അതായത് പത്മജ പറയുന്നത് ബി ജെ പിയിൽ ചേക്കേറിയതിനെ അച്ഛൻ ജീവിച്ചിരുന്നുവെങ്കിൽ എതിർക്കില്ല എന്നാണോ ബി ജെ പി ആയിരുന്നില്ല സി പി എം ആയിരുന്നു കരുണാകരൻ്റെ എതിരാളികൾ എന്നല്ലേ ഇതിന് മറുപടി പറയേണ്ടത് കെ മുരളീധരനാണ് അത്തരത്തിലൊരു നിലപാടായിരുന്നോ ലീഡറുടേത് ബി ജെ പി കൂടുമാറ്റത്തെ ന്യായീകരിക്കാൻ വേണ്ടി പത്മജ പറഞ്ഞ ഒരു ക്യാപ്സൂൾ ആയിരിക്കില്ലേ ഇത് കാരണം രാഷ്ട്രീയപരമായി പല എതിർപ്പുകളും സി പി എമ്മും കരുണാകരനുമായി ഉണ്ടായിട്ടുണ്ട് ആഭ്യന്തരമന്ത്രിയായിരിക്കെ രാജൻ കേസുമായി ബന്ധപ്പെട്ട് കരുണാകരന്റെ കസേര തെറുപ്പിക്കാൻ മുന്നിൽ നിന്ന കൂട്ടരൊക്കെയാണ് സി പി എം എങ്കിലും രാഷ്ട്രീയത്തിനപ്പുറം സി പി എമ്മിലെ പല നേതാക്കളുമായി നല്ല സൗഹൃദ ബന്ധം സൂക്ഷിച്ചിരുന്ന ആളാണ് കരുണാകരൻ നായനാരും കരുണാകരനും ഒക്കെയായിട്ടുണ്ടായിരുന്ന സൗഹൃദം കണ്ട് സന്തോഷിച്ചിട്ടുള്ളവരാണ് മലയാളികൾ അന്നൊക്കെ പ്രതിപക്ഷ ഭരണപക്ഷം മര്യാദ കാണിച്ചിരുന്നവരാണ് ഈ നേതാക്കളൊക്കെ ഇനിയിപ്പോൾ പിണറായി വിജയൻ ഭരണകാലത്തില്ലാത്തതും അതാണ് അതവിടെ നിൽക്കട്ടെ പത്മജ പറഞ്ഞു വെച്ചതിലേക്ക് തന്നെ വരാം പത്മജ പറഞ്ഞു വെച്ചിരിക്കുന്നത് ലീഡർ എതിർത്തിരുന്നത് ബി ജെ പി അല്ല എന്നാണ് അതായത് സി പി എമ്മു മാത്രമായിരുന്നു ലീഡറിൻ്റെ എതിരാളികളെന്ന് അങ്ങനെ ഒരു മനോഭാവം മനോഭാവമായിരുന്നോ കെ കരുണാകരൻ്റെ അതായത് സി പി എമ്മിനോട് പോലും എന്നിട്ട് അച്ഛൻ സഹകരിച്ചു എന്നാണ് നിലനിൽപ്പിന് വേണ്ടി പത്മജ പറയുന്നത് കരുണാകരൻ്റെ നിലപാടുകളെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കാണ് കരുണാകരൻ ജീവിച്ചിരുന്നുവെങ്കിൽ പത്മജ വേണുഗോപാൽ ഒരിക്കലും ബി ജെ പിയിൽ ചേരില്ലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ പത്മജയുടെ കൂടുമാറ്റത്തെ ശക്തമായി എതിർത്തേനെയെന്നാണ് കോൺഗ്രസ് പോലും വിശ്വസിക്കുന്നത് അനിൽ ആന്റണി ബി ജെ പിയിൽ എത്തിയതിനെ ആന്റണി എതിർക്കുന്നുണ്ട് പക്ഷേ ഈ കോൺഗ്രസ്സുകാരിൽ പലരും പറയുന്നത് ഇതിനെ ഒരു വഴിക്കൂടെ ആന്റണി അനുകൂലിക്കുന്നു എന്നുമാണ് പക്ഷേ കരുണാകരന്റെ കാര്യത്തിൽ അത്തരമൊക്കെ ഒരു ആക്ഷേപം ഒരു കോൺഗ്രസ് നേതാക്കളും പറയില്ല കരുണാകരൻ ഉണ്ടായിരുന്നപ്പോൾ പത്മജ ബി ജെ പിയിൽ ചേക്കേറിയിരുന്നുവെങ്കിൽ പഠിക്കു പുറത്താക്കിയനെ പത്മജ കാവികൊടി പിടിച്ചത് വടകരയിൽ മുരളീധരനെ എങ്ങനെ ബാധിക്കുമെന്നതാണ് ഇപ്പോൾ കോൺഗ്രസിനെ അലട്ടുന്നത് ബി ജെ പിയിൽ ചേർന്നത് മാത്രമല്ല മുരളീധരൻ പലതും പറഞ്ഞ് രംഗത്ത് വരികയാണ് ഇപ്പോൾ സഹോദരി മുരളീധരനെ പോലെ പല പാർട്ടി മാറി ബി ജെ പിയിലെത്തിയ ആളല്ല ഞാനെന്നൊക്കെയാണ് ഇപ്പോൾ പത്മജ പൊതുമധ്യത്തിൽ പറയുന്നത് വടകരയിലെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പത്മജ പ്രചാരണത്തിന് വന്നാൽ അതും ചർച്ചയാകും രക്തബന്ധങ്ങൾ തമ്മിൽ ശത്രുക്കളായി കഴിഞ്ഞു പത്മജ പാർട്ടിയിൽ എത്തിയതുകൊണ്ട് വലിയ നേട്ടമൊന്നും ബി ജെ പിക്ക് ഇല്ല ആകെയുള്ള ഒരേ ഒരു നേട്ടം കരുണാകരന്റെ മകളെ തന്നെ അടർത്തി എടുത്തു എന്നത് മാത്രമാണ് ബി ജെ പിയുടെ ലക്ഷ്യം കോൺഗ്രസ് മുക്ത ഭാരതമാണല്ലോ ഇതിനിടെ പത്മജയുടെ ഭർത്താവിനെ ഇ ഡി തൂക്കിയതുകൊണ്ടാണ് അവർ ബി ജെ പിയിൽ ചേക്കേറിയതെന്ന ഒരു ആരോപണം വന്നിട്ടുണ്ട് അതിലും വലിയ ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ പേരിൽ കൊമ്പ് കോർത്തു നിൽക്കുകയാണ് കെ സുരേന്ദ്രനും ബിന്ദു കൃഷ്ണയും പത്മജയുടെ ഭർത്താവിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തിരുന്നുവെന്നും ഇതിനാലാണ് പത്മജ ബി ജെ പിയിൽ പോകുന്നതെന്നുമാണ് കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണ ആരോപിച്ചത് പത്മജയ്ക്ക് പാർട്ടി എല്ലാ അംഗീകാരവും നൽകിയതാണെന്നും അവർ ബി ജെ പിയിൽ ചേരുന്നത് നിർഭാഗ്യകരമാണെന്നുമാണ് ബിന്ദു കൃഷ്ണ പ്രതികരിച്ചത് എന്നാൽ ബിന്ദുവിൻ്റെ ഈ ആരോപണം അസംബന്ധമെന്ന് പത്മജയുടെ ഭർത്താവ് ഡോക്ടർ വേണുഗോപാൽ പറഞ്ഞു തന്നെ ഒരു കാലത്തും ഇ ഡി ചോദ്യം ചെയ്തിട്ടില്ല എന്നാണ് വേണുഗോപാൽ പറയുന്നത്